നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠിച്ചു കഴിഞ്ഞവർക്കും സംശയകരമായ ഒരു കാര്യമാണ്. അതായത് ഒരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ലച്ചാണോ ബ്രേക്കാണോ ആദ്യം ചവിട്ടേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഒരു വാഹനം നിർത്തുന്ന കാര്യങ്ങൾ, എപ്പോഴെപ്പോൾ എങ്ങനെയാണ് ക്ലച്ചാണോ ബ്രേക്കാണോ ചവിട്ടുന്ന കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങളത് യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പുതിയതായിട്ട് ഞാൻ തുടങ്ങിയിട്ട് Jo Driving എന്ന പേര് തന്നെ നിങ്ങൾ അതുവഴിയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ലൈസൻസും കിട്ടി പലരും ഇതുപോലെ ലൈസൻസും ഉണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പത്ത് വർഷമായി പതിനഞ്ച് വർഷം ലൈസൻസ് കിട്ടി വാഹനം വീട്ടിലുണ്ട്, പക്ഷെ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരുമുണ്ട്, നമ്മുടെ ചുറ്റിനും തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവണമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലർക്കും സംശയമാണ്, ഒരു വാഹനം നിർത്തുമ്പോൾ ക്ലച്ച് ആണോ ബ്രേക്ക് ആണോ ചവിട്ടേണ്ടതെന്ന്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല പല ഗിയറിലാണ്. ചിലപ്പോൾ ഫസ്റ്റ് ഗിയർ ആകാം, സെക്കൻഡ് ഗിയറിലാകാം, തേർഡ് ഗിയറിലാകാം, ഫോർത്ത് ഗിയറിലാകാം, പല ഗിയറിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ബ്രേക്ക് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് നമ്മളൊരു വാഹനം തേർഡ് ഗിയർ മുതൽ ഫോർത്ത് ഗിയർ ഫസ്റ്റ് ഗിയർ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ഒരു ബ്രേക്ക് നമ്മൾ ചവിട്ടേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സ്പീഡിൽ പോകുന്ന വണ്ടിയാണ്. അപ്പൊ ആ ബ്രേക്കിൽ നമ്മൾ സ്ലോ ചെയ്ത് എന്ത് ചെയ്യണം, ഒരു വാക്കിംഗ് സ്പീഡ് ആക്കണം. ആ വാക്കിംഗ് സ്പീഡ് ആക്കുന്ന സമയം വരെ നിങ്ങൾ ബ്രേക്കിൽ തന്നെ സ്ലോ ചെയ്ത് ആ വാക്കിംഗ് സ്പീഡ് വരെ നമ്മൾ എന്ത് ചെയ്യണം, ആ ആ ബ്രേക്കിൽ തന്നെ നിങ്ങൾ സ്ലോ ചെയ്തുകൊണ്ടിരിക്കണം. ആ ബ്രേക്ക് തന്നെ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വാക്കിംഗ് സ്പീഡായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മുൻകരുതലിന് വേണ്ടി എന്ത് ചെയ്യണം, ക്ലച്ചൂടെ ചവിട്ടി കൊടുക്കണം. കാരണം എല്ലാം എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അതായത് തേർഡ് ഗിയർ മുതൽ ഏതൊരു വാഹനവും നമ്മൾ നിർത്തുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യണം, ബ്രേക്കിൽ സ്ലോ ചെയ്ത് വാഹനം വാക്കിംഗ് സ്പീഡായി അല്ല നടക്കുന്ന സ്പീഡായി എന്ന് ഉറപ്പ് വരുത്തുന്ന ശേഷം എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടി വാഹനം നേരെയാണോ നോക്കി ബ്രേക്ക് കൂടെ ചവിട്ടി വാഹനം നിർത്തുക എന്ന് പറഞ്ഞ പോലെ നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറും ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഒരു വാഹനം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടണം ആദ്യം. എന്താ വെച്ചാൽ നമുക്കൊരു നടക്കുന്ന സ്പീഡേ ഉള്ളൂ, സ്പീഡ് കുറവാണ്. അപ്പൊ നമുക്ക് തെറ്റി മറിയാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ ഇല്ലാതെ വണ്ടി പോകില്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം, മുൻകരുതലിന് വേണ്ടി എന്ത് ചെയ്യണം, ആ നടക്കുന്ന സ്പീഡുള്ളതുകൊണ്ട് ക്ലച്ച് ആദ്യം ചവിട്ടി വാഹനം നേരെയാണോ നോക്കി എന്ത് ചെയ്യുക, ബ്രേക്ക് കൂടെ വെച്ച് നിർത്തുക. തേർഡ് ഗിയർ മുതൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര വാക്ക് സ്പീഡ് ആക്കുന്ന വെച്ചാൽ ഫസ്റ്റ് ഗിയറിന് സെക്കൻഡ് ഗിയറിന്റെ സ്പീഡ് വരെ നമ്മൾ ബ്രേക്ക് സ്ലോ ചെയ്തു, പിന്നെ നമ്മൾ ക്ലച്ചോട് ചവിട്ടില്ലെന്ന് സംഭവിക്കും, വണ്ടി അടിച്ച് ഓഫായി. അപ്പൊ അതുപോലെ ഫസ്റ്റിലും സെക്കൻഡിലും നമുക്ക് ആ ഒരു സ്പീഡേ ഉള്ളൂ, നടക്കുന്ന ആ ഒരു സ്പീഡേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, മുൻകരുതൽ. നമ്മുടെ പ്രത്യേകിച്ച് എന്ത് ചെയ്യും, ഈ തുടക്കക്കാരാകുമ്പോൾ ആ ബ്രേക്കിൽ നിന്ന് കാല് വെച്ചിട്ട് എന്ത് ചെയ്യില്ല, അവരുടെ ബ്രേക്കിൽ നിന്ന് സ്ലോ ആകത്തില്ല, അതായത് അയത്തില്ല, അത് തന്നെ വെച്ചുകൊണ്ടിരിക്കും. എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടാൻ മറന്നു പോകുന്നതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ ഒരു കാരണം നമ്മളിപ്പോ ഈ മൂന്നാമത്തെ ഗിയറൊക്കെ ആകുമ്പോൾ നമുക്ക് കൈ ബാലൻസ് ആകും. ഞാൻ പ്രത്യേകം അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് തുടക്കക്കാരാകുമ്പോൾ നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലായിരിക്കും കൂടുതലായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ കാലുകൾ, ഈ ഒരു വീഡിയോ കാണാൻ തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും കാലുകൾ എന്ത് ചെയ്യത്തില്ല, ക്ലച്ചിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ആ വണ്ടി നിർത്താൻ സാധിക്കാതെ വരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ആ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം വണ്ടി നേരെയാണെന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യാവും, നിങ്ങൾ ബ്രേക്കിലേക്ക് കാല് കൊണ്ടുവന്ന് ബ്രേക്ക് ചവിട്ടി നിർത്താവും. ഇപ്പൊ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി. പക്ഷെ ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ മൂന്ന് രണ്ടോ പ്രാക്ടീസ് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കണം. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് വാഹനം ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഇപ്പൊ കാര്യങ്ങളെല്ലാം പറഞ്ഞതും കേട്ടതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ ഇന്ന ഇത് വീഡിയോ ചെയ്യാമെന്ന് ആ കമന്റ് ബോക്സ് വന്ന് ഞാൻ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും ഞാൻ. കാരണം ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസാണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കമന്റായിട്ട് വന്ന് നിങ്ങൾക്ക് വീഡിയോ വീഡിയോയുടെ കമന്റ് വീഡിയോയിൽ വന്നിട്ട് കമന്റായിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുള്ളായ ഒരു വീഡിയോ ആണ്. അതായത് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠിച്ചു കഴിഞ്ഞവർക്കും സംശയകരമായ ഒരു കാര്യമാണ്. അതായത് ഒരു വാഹനം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്ലച്ചാണോ ബ്രേക്കാണോ ആദ്യം ചവിട്ടേണ്ടതെന്ന് പലർക്കും ഒരു ധാരണയില്ല. അപ്പൊ അതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങൾക്ക് തുടക്കക്കാർക്ക് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകും. എല്ലാ കാര്യങ്ങളും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഒരു വാഹനം നിർത്തുന്ന കാര്യങ്ങൾ, എപ്പോഴെപ്പോ എങ്ങനെയാണ് ക്ലച്ചാണോ ബ്രേക്കാണോ ചവിട്ടുന്ന കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. നിങ്ങളത് യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പുതിയതായിട്ട് ഞാൻ തുടങ്ങിയിട്ട് Jo Driving എന്ന പേര് തന്നെ നിങ്ങൾ അതുവഴിയാണ് കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്ക് ലൈസൻസും കിട്ടി പലരും ഇതുപോലെ ലൈസൻസും ഉണ്ടായിട്ടും വാഹനം വീട്ടിലുണ്ടായിട്ടും പത്ത് വർഷമായി പതിനഞ്ച് വർഷം ലൈസൻസ് കിട്ടി വാഹനം വീട്ടിലുണ്ട്, പക്ഷെ വാഹനത്തിന് ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാത്ത പലരുമുണ്ട്, നമ്മുടെ ചുറ്റിനും തന്നെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവണമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് പലർക്കും സംശയമാണ്, ഒരു വാഹനം നിർത്തുമ്പോൾ ക്ലച്ച് ആണോ ബ്രേക്ക് ആണോ ചവിട്ടേണ്ടതെന്ന്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പല പല ഗിയറിലാണ്, ചിലപ്പോൾ ഫസ്റ്റ് ഗിയർ ആകാം, സെക്കൻഡ് ഗിയറിലാകാം, തേർഡ് ഗിയറിലാകാം, ഫോർത്ത് ഗിയറിലാകാം, പല ഗിയറിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ ബ്രേക്ക് എപ്പോഴാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞാൻ ആദ്യം പറഞ്ഞുതരാം. അതായത് നമ്മളൊരു വാഹനം തേർഡ് ഗിയർ മുതൽ ഫോർത്ത് ഗിയർ ഫസ്റ്റ് ഗിയർ പോകുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ഒരു ബ്രേക്ക് നമ്മൾ ചവിട്ടേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് സ്പീഡിൽ പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ആ ബ്രേക്കിൽ നമ്മൾ സ്ലോ ചെയ്ത് എന്ത് ചെയ്യണം, ഒരു വാക്കിംഗ് സ്പീഡ് ആക്കണം. ആ വാക്കിംഗ് സ്പീഡ് ആക്കുന്ന സമയം വരെ നിങ്ങൾ ബ്രേക്കിൽ തന്നെ സ്ലോ ചെയ്ത് ആ വാക്കിംഗ് സ്പീഡ് വരെ നമ്മൾ എന്ത് ചെയ്യണം, ആ ആ ബ്രേക്കിൽ തന്നെ നിങ്ങൾ സ്ലോ ചെയ്തുകൊണ്ടിരിക്കണം. ആ ബ്രേക്ക് തന്നെ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. വാക്കിംഗ് സ്പീഡായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു മുൻകരുതലിന് വേണ്ടി എന്ത് ചെയ്യണം, ക്ലച്ചൂടെ ചവിട്ടി കൊടുക്കണം. കാരണം എല്ലാം എന്ത് സംഭവിക്കും, വണ്ടി ഇടിച്ച് ഓഫായി പോകും. അതായത് തേർഡ് ഗിയർ മുതൽ ഏതൊരു വാഹനവും നമ്മൾ നിർത്തുന്ന സമയത്ത് ആദ്യം എന്ത് ചെയ്യണം, ബ്രേക്കിൽ സ്ലോ ചെയ്ത് വാഹനം വാക്കിംഗ് സ്പീഡായി അല്ല നടക്കുന്ന സ്പീഡായി എന്ന് ഉറപ്പ് വരുത്തുന്ന ശേഷം എന്ത് ചെയ്യാം, ക്ലച്ച് ചവിട്ടി വാഹനം നേരെയാണോ നോക്കി ബ്രേക്ക് കൂടെ ചവിട്ടി വാഹനം നിർത്തുക. ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുന്നെങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് കഴിഞ്ഞാൽ വരുന്ന ദിവസം തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ലൈസൻസ് എടുത്തതിന് ശേഷം ഒന്ന് രണ്ടോ മൂന്ന് രണ്ടോ പ്രാക്ടീസ് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റിനും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കണം. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് വാഹനം ഓടിച്ചുകൂടാ? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട്. നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് നമുക്ക് ഒരു വാഹനം ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ചവിട്ടണം ആദ്യം. എന്താ വെച്ചാൽ നമുക്കൊരു നടക്കുന്ന സ്പീഡേ ഉള്ളൂ, സ്പീഡ് കുറവാണ്. അപ്പൊ നമുക്ക് തെറ്റി മറിയാനോ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നമ്മുടെ കയ്യിൽ നിന്ന് കൺട്രോൾ ഇല്ലാതെ വണ്ടി പോകില്ല. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം, മുൻകരുതലിന് വേണ്ടി എന്ത് ചെയ്യണം, ആ നടക്കുന്ന സ്പീഡുള്ളതുകൊണ്ട് ക്ലച്ച് ആദ്യം ചവിട്ടി വാഹനം നേരെയാണോ നോക്കി എന്ത് ചെയ്യുക, ബ്രേക്ക് കൂടെ വെച്ച് നിർത്തുക. തേർഡ് ഗിയർ മുതലെന്ന് പറഞ്ഞാൽ നമുക്ക് ഇത്ര വാക്ക് സ്പീഡ് ആക്കുന്ന വെച്ചാൽ ഫസ്റ്റ് ഗിയറിന് സെക്കൻഡ് ഗിയറിന്റെ സ്പീഡ് വരെ നമ്മൾ ബ്രേക്ക് സ്ലോ ചെയ്തു, പിന്നെ നമ്മൾ ക്ലച്ചോട് ചവിട്ടില്ലെന്ന് സംഭവിക്കും, വണ്ടി അടിച്ച് ഓഫായി. അപ്പൊ അതുപോലെ ഫസ്റ്റിലും സെക്കൻഡിലും നമുക്ക് ആ ഒരു സ്പീഡേ ഉള്ളൂ, നടക്കുന്ന ആ ഒരു സ്പീഡേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം, മുൻകരുതൽ. നമ്മുടെ പ്രത്യേകിച്ച് എന്ത് ചെയ്യും, ഈ തുടക്കക്കാരാകുമ്പോൾ ആ ബ്രേക്കിൽ നിന്ന് കാല് വെച്ചോണ്ട് എന്ത് ചെയ്യില്ല, അവരുടെ ബ്രേക്കിൽ നിന്ന് സ്ലോ ആകത്തില്ല, അതായത് അയത്തില്ല, അത് തന്നെ വെച്ചോണ്ടിരിക്കും. എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടാൻ മറന്നു പോകുന്നതുകൊണ്ട് എന്ത് ചെയ്യും, വണ്ടി ഇടിച്ച് ഓഫായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആദ്യമേ നമ്മൾ ഒരു കാരണം നമ്മളിപ്പോ ഈ മൂന്നാമത്തെ ഗിയറൊക്കെ ആകുമ്പോൾ നമുക്ക് കൈ ബാലൻസ് ആകും. ഞാൻ പ്രത്യേകം അത് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അപ്പൊ നമുക്ക് തുടക്കക്കാരാകുമ്പോൾ നമ്മൾ ഫസ്റ്റിലും സെക്കൻഡിലായിരിക്കും കൂടുതലായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ കാലുകൾ, ഈ ഒരു വീഡിയോ കാണാൻ തൊണ്ണൂറ് ശതമാനം ആൾക്കാരുടെയും കാലുകൾ എന്ത് ചെയ്യത്തില്ല, ക്ലച്ചിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ആ വണ്ടി നിർത്താൻ സാധിക്കാതെ വരുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം വണ്ടി നേരെയാണെന്ന് ബോധ്യം വന്നതിന് ശേഷം മാത്രം എന്ത് ചെയ്യോ, നിങ്ങൾ ബ്രേക്കിലേക്ക് കാല് കൊണ്ടുവന്ന് ബ്രേക്ക് ചവിട്ടി നിർത്താവും. ഇപ്പൊ കാര്യങ്ങളെല്ലാം പറഞ്ഞതും കേട്ടതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ ഇന്ന ഇത് വീഡിയോ ചെയ്യാമെന്ന് ആ കമന്റ് ബോക്സ് വന്ന് ഞാൻ ചോദിച്ചാൽ ചെയ്യുന്നതായിരിക്കും ഞാൻ. കാരണം ഞാനിത് തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും വന്നിട്ട് കമന്റായിട്ട് നിങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പൊ നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.